ആ അല്ല, ആശാൻ എന്താ ഇവിടെ?
അത് ഞാനല്ലേടാ അങ്ങോട്ട് ചോദിക്കേണ്ടത്. നീ എന്താ ഒരിക്കലും ഇല്ലാതെ അമ്പല ദർശനമൊക്കെ നടത്തി വൃത്തിയുള്ള വേഷമൊക്കെ ഇട്ട് രാവിലെ ഇറങ്ങിയിരിക്കുന്നത്?
അതെനിക്ക് ചില പ്രത്യേക ഉദ്ദേശങ്ങളുണ്ടെന്ന് കൂട്ടിക്കോ. പക്ഷെ ആശാൻ എന്താ ഇത്രയും ചുള്ളനായിട്ട് ഇറങ്ങിയിരിക്കുന്നതെന്നാ എനിക്ക് മനസ്സിലാവാത്തത്.
ഈ വേഷം എനിക്ക് അത്രയ്ക്ക് കൊള്ളാം അല്ലേ?
വേഷമൊക്കെ കൊള്ളാം, പക്ഷെ ആശാന് കളക്ടറേറ്റിലല്ലല്ലോ ഉദ്യോഗം, വർക്ക്ഷോപ്പിലല്ലേ?
ഞാനിന്ന് വർഷപ്പിലേക്ക് പോകുന്നില്ല.
ഏ പിന്നെ?
അതെന്ത് ചോദ്യമാടാ? നീ പറഞ്ഞില്ലെങ്കിലും എനിക്കറിഞ്ഞൂടെ നിന്റെ ഉദ്ദേശം. അതേ ഉദ്ദേശത്തിലാ ഞാനും ഇറങ്ങിയിരിക്കുന്നത്. നമുക്ക് ഒരുമിച്ച് വിസ്മയുടെ ചേച്ചിയുടെ കല്യാണത്തിന് പോകാം.
ആഹാ, എന്നാലേ നമ്മൾ പോകുന്നില്ല കല്യാണത്തിന്, ഞാനേ പോകുന്നുള്ളൂ. ആശാൻ നേരെ വർക്ക്ഷോപ്പിലേക്ക് വിട്ടോ.
അപ്പൊ എനിക്ക് കല്യാണം കൂടണ്ടേ?
ഹാ, അതിന് ആശാൻ ആരെങ്കിലും കല്യാണത്തിന് ക്ഷണിച്ചിട്ടുണ്ടോ?
അതെന്തോന്ന് ചോദ്യം? നിന്റെ സ്വന്തം വിസ്മയുടെ ചേച്ചിയുടെ കല്യാണത്തിന് എന്നെ ആരെങ്കിലും ക്ഷണിക്കണോ? നമ്മൾ ഒന്നിച്ച് നിന്ന് വേണ്ടേ അത് നടത്തി കൊടുക്കാൻ.
അയ്യടാ, നമ്മൾ വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് മതി നടത്തി കൊടുക്കാൻ. അതെ, ആശാൻ അവിടെ വന്ന് ചുളുവിൽ ഗോളടിക്കാൻ നോക്കണ്ട. ആശാൻ നാളെ ഒരു സമയത്ത് എന്റെയും വിസ്മയുടെയും കല്യാണത്തിന് പങ്കെടുത്താൽ മതി.
ഓഹോ, നിന്റെ കല്യാണം ഗണപതിയുടെ കല്യാണം പോലെ നീണ്ടങ്ങ് പോകും. ഇത് ഈ നൂറ്റാണ്ടിലങ്ങ് നടക്കുന്ന കാര്യമാണോടാ?
അയ്യോ ആശാനെ, ആ കരുനാക്കെടുത്തൊന്ന് വളയ്ക്കാണ്ടിരിക്കാമോ? വിമലേച്ചിയുടെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ കൂടെ വേണമെന്ന് ഉറപ്പല്ലേ? ഞാൻ വിസ്മയുടെ കഴുത്തിൽ താലി കെട്ടുമ്പോ ആശാൻ വേണം വന്ന് വായ്ക്കുരവിടാൻ. ആ താലി കെട്ട്
താലികെട്ട് ജല്ലിക്കെട്ട് പോലെ ഒന്നൊന്നര കെട്ടായിരിക്കും.
ആശാന് ദാ കണ്ടില്ലേ, വിളി വന്നു, വിസ്മയ. ഞാനവിടെ എത്താൻ വൈകിട്ട് വിളിക്കുമായിരിക്കും.
നിന്നെ കാണാഞ്ഞിട്ട് വിളിക്കുന്നതാവില്ല, ഏ നിനക്കെന്തോ പണി തരാനായിട്ട് വിളിക്കുന്നതാ. ഞാൻ കൊറേ നാളായിട്ട് കാണുന്നതല്ലേ ഇതൊക്കെ.
ഓ ആ ഹലോ വിസ്മയ, ഞാൻ മണ്ഡപത്തിലേക്ക് വരുവാണ്.
ചന്തു, മണ്ഡപത്തിലോട്ട് വരണ്ട.
ഏ ഏ വരണ്ടേ? അതെന്താ?
വിനേട്ടൻ ഇന്നലെ വൈകിട്ട് വീട്ടിൽ നിന്ന് പോയതാ, ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല.
ആ
ഫോൺ സ്വിച്ച് ഓഫാ.
അയ്യോ, ആളെവിടെ പോയതാ?
ഒന്നും അറിയില്ല ചന്തു. നിനക്കൊന്ന് പെട്ടെന്ന് വിനേട്ടൻ പോകാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലത്തും ഒന്ന് നോക്കാൻ പറ്റുമോ? വിനേട്ടനെ കാണാഞ്ഞിട്ട് ഇവിടെ എല്ലാവരും ഭയങ്കര ടെൻഷനിലാ. ഏട്ടൻ വന്നില്ലെങ്കിൽ ഈ കല്യാണം മുടങ്ങും.
ശരി ശരി, ഞാൻ നോക്കിയിട്ട് നിന്നെ തിരിച്ചു വിളിക്കാം.
ആ ശരി.
ചേട്ടാ, ഈ വിനിയേട്ടൻ ഇതെങ്ങോട്ട് പോയതായിരിക്കും?
എന്താടാ?
ഏ ആശാനെ വിസ്മയ വിളിച്ചത്. ഇന്നലെ വൈകിട്ട് വീട്ടിൽ നിന്നിറങ്ങിയ വിനയേട്ടൻ ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ലെന്ന്. ഫോണും സ്വിച്ച് ഓഫ് ആണെന്നാ പറയുന്നത്.
ആണോ? എങ്കിലെന്തോ അപകടം പറ്റിയിട്ടുണ്ട് തീർച്ചയാ.
അപകടോ? അതെങ്ങനെ പറയാൻ പറ്റുമോ ആശാനെ?
അല്ലെങ്കിൽ പിന്നെ അനിയത്തിയുടെ കല്യാണ ദിവസം വരാതിരിക്കുവോ? അതും പെങ്ങന്മാരെ പെണ്ണുപോലെ നോക്കുന്നൊരു ചേട്ടൻ. ചന്തു, ഡാ, നിന്റെ വിസ്മയുടെ വിനയേട്ടൻ എന്തോ പറ്റിയിട്ടുണ്ട്, അത് ഉറപ്പാ.
സ്വയം പറ്റിയതായിരിക്കില്ല, ഒരുത്തൻ മനഃപൂർവ്വം പറ്റിച്ചതാകാനാ ചാൻസ്. വിമലേച്ചിയുടെ കല്യാണം മുടക്കാൻ. ഞാനൊഴിം വരെ പോയിട്ട് വരാം ആശാനെ, നിങ്ങൾ മണ്ഡപത്തിലേക്ക് വിട്ടോ. വിനയേട്ടനെ കൊണ്ട് ഞാൻ അങ്ങോട്ട് വരൂ.
ആ ഡാ, ഞാൻ കൂടെ വരാം. ആ, ഞാൻ കൂടെ വരാന്ന്.
വേണ്ട ആശാനെ, ഞാനിപ്പോൾ വരാം.
ആ ചന്തു പറയുന്നത് കേക്ക്.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.